സത്യം പറഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനേൻ്റെ കൂടെ വീട്ടിലെല്ലാവരുടെയും രണ്ട് വീതം കണ്ണിതാ ഈ ഒരു കുഞ്ഞിപ്പെണ്ണിനെ നിരീക്ഷിച്ചത് കൊണ്ട് മാത്രമാണ് 3 ദിവസമെങ്കിലും ഈ ഒരു പൂക്കളത്തിന് ഇതാ ഇതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയത് കേട്ടോ. കുഞ്ഞു മക്കളല്ലേ, പേടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നതിന് നമുക്കൊരു ലിമിറ്റില്ലേ. അവസാനം എനിക്ക് തന്നെ സഹതാപം തോന്നി, അവളുടെ കൂടെ ഞാനും അങ്ങ് കൂടിയിട്ടോ. പിന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പൂക്കളത്തിന്റെ ഫോട്ടോ എങ്കിലും കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതാണ് കേട്ടോ. പിന്നെ ഉള്ളത് പറയാലോ, പൂക്കൾ ഇടുന്നതിനേക്കാൾ സുഖമുള്ള ഒരു പരിപാടിയാണ് ഇതാ ഇതുപോലെ കലമ്പാക്കിയിരിക്കാൻ. നല്ല രീതിയിൽ ഞാനും അവളുടെ കൂടെ എൻജോയ് ചെയ്തു. പിന്നെ അതിന്റെ കൂട്ടത്തിലൊരു കാര്യം കൂടെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ നമ്മൾ ചെയ്തിട്ട് പാളിപ്പോയൊരു വീഡിയോ ഇല്ലേ, ഫ്രഷ് പൂക്കൾ വെച്ച് നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കിയാലോ. നല്ല അടിപൊളി പന്നീർ പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഒരു വള കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതുപോലെ പന്നീർ പൂക്കളൊന്ന് കോർത്തെടുത്തു, അത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു കമ്മലൊക്കെ യൂസ് ചെയ്യുന്നത്. എനിക്ക് ചേരുന്നുണ്ടോ എന്നൊന്ന് കമന്റ് ചെയ്യണേ. സൂചി നൂലും കമ്മൽ അങ്ങനെ എന്തോ അല്ലേ ഇതിന് പറയാ. എന്തായാലും പ്രൊഡക്റ്റ് ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, അതും ചെറിയ പൈസക്കാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഹെയർ സ്റ്റൈൽ അടിപൊളിയല്ലേ? അപ്പോൾ ഓണം കഴിഞ്ഞെന്ന് കഴിഞ്ഞിട്ട് വിഷമിക്കേണ്ട, നമുക്ക് വിഷുവും വരുമല്ലോ. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചോ.